നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ നേതാക്കൾ മരിച്ചാൽ അവർ ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടാക്കി വെച്ച അവരുടെ വ്യക്തിപരമായ കടങ്ങൾ തീർക്കാൻ വേണ്ട പണം പൊതുജനം എന്തിന് നൽകണം? മരിച്ചുപോയ രാഷ്ട്രീയ നേതാക്കളുടെ കുടുംബങ്ങളുടെ ബാധ്യത കൂടി പൊതുജനം അടയ്ക്കണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഓഡിറ്റിംഗ് കൊണ്ട് സുതാര്യമാണെന്ന് തള്ളിയിട്ട് കാര്യമൊന്നുമില്ല. അമ്പത് അമ്പത്തഞ്ച് ശതമാനം നികുതി നൽകുന്ന പൊതുജനം അത് കൂടാതെയാണ് വീണ്ടും പണം നൽകുന്നത്. അത് ദുരിതമനുഭവിക്കുന്ന പാവങ്ങൾക്ക് വേണ്ടി മാത്രമാണ്, അല്ലാതെ അന്തരിച്ച രാഷ്ട്രീയക്കാരുടെ സ്വകാര്യ കടങ്ങൾ തീർക്കാനല്ല. ഒരു ദുരന്തമുണ്ടായാൽ ആദ്യം ചെയ്യുന്നത് സംഭാവന നൽകൂ എന്ന ആഹ്വാനമാണ്. ഇത്രയും ഗതികെട്ട, ഇത്രയും കഴിവുകെട്ട ഒരു സംവിധാനം ലോകത്ത് വേറെ എവിടെയെങ്കിലും കാണുമോ ഈ കൊച്ചു കേരളത്തിലല്ലാതെ? തുർക്കിയിൽ ഭൂകമ്പമുണ്ടായാൽ അതിന് പത്ത് കോടി. ലോകസമാധാനമുണ്ടാക്കാൻ കോടികളൊക്കെ പ്രഖ്യാപിക്കുന്നവർക്ക് സ്വന്തം നാട്ടിൽ ഒരു ദുരന്തമുണ്ടായാൽ അത് നേരിടാൻ കയ്യിൽ പണമില്ല. ഉടൻ എല്ലാവരും സംഭാവന നൽകൂ എന്ന് പറഞ്ഞ് കരഞ്ഞു കൂവലാണ്. ആരെങ്കിലും ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചാൽ ഉടനെ കേസെടുത്ത് വിരട്ടലാണ്. ഇതെന്നെ വെള്ളരിക്കാപ്പട്ടണമാണോ? ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ പൊതുസമൂഹം വൈകാരികമായി പ്രതികരിക്കൂ എന്നവർക്കറിയാം. അതാണവർ മുതലെടുക്കുന്നത്. ഇതിനു മുൻപ് നടന്ന ദുരന്തങ്ങളിൽ കൃത്യമായ പുനരധിവാസവും നടന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. പക്ഷേ ഇതൊന്നും ചോദിക്കരുത്. ചോദിച്ചാൽ അവർ പിടിച്ചകത്തിടുവത്രേ. സുതാര്യത എന്ന് പറഞ്ഞാൽ ജനം നൽകുന്ന പണം അർഹരായവർക്ക് മാത്രം ലഭിക്കുന്നു എന്ന് ഉറപ്പ ഉറപ്പിക്കലാണ്. തട്ടിപ്പ് നടന്നാൽ അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്താൽ ഓഡിറ്റിംഗ് കൊണ്ട് സഭയിൽ ചർച്ചയാകും, മാധ്യമങ്ങളിൽ വാർത്ത വരും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ ന്യായീകരണ തൊഴിലാളികൾ. അങ്ങനെ ഉണ്ടെങ്കിൽ ഇതിനു മുൻപ് പിരിച്ച പണം മരിച്ചുപോയ രാഷ്ട്രീയക്കാരുടെ കുടുംബങ്ങൾക്ക് കടം തീർക്കാൻ എടുത്തു കൊടുത്തിട്ട് എന്ത് സംഭവിച്ചു? ഇനി മറ്റൊരു അശ്ലീലമാണ് ദുരിതബാധിതർക്ക് രാഷ്ട്രീയ പാർട്ടികൾ വീട് വെച്ചു കൊടുക്കുമെന്ന പ്രഖ്യാപനം. ഈ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പണമല്ലല്ലോ ഇതെല്ലാം, ആണോ? അതും പൊതുജനം നൽകുന്ന പണമല്ലേ? പിന്നെ നിങ്ങൾക്ക് എങ്ങനെ അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ കഴിയും? നാണം കെട്ടവരെ, ഉളുപ്പില്ലാത്തവരെ. ഇതൊക്കെ തുറന്നു പറഞ്ഞാൽ കേസ്, സൈബർ ആക്രമണം. ഈ പിരിക്കുന്ന പണം ദുരുപയോഗം ചെയ്യില്ല, അർഹരായ ആളുകൾക്ക് മാത്രമേ നൽകൂ എന്ന് പറയാൻ ഇവർ ഒരുക്കമല്ല. എല്ലാവരും പണം തന്നുകൊള്ളണം, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് അത് കൊടുക്കും, ആരും ചോദ്യം ചെയ്യരുത് എന്ന ധാർഷ്ട്യമാണ് ഇവരുടേത്. ദുരിതബാധിതരെ സഹായിക്കാൻ ഞങ്ങളുടെ കയ്യിൽ ഇത്രയും പണമുണ്ട്, ഇനി ഇത്രയും കൂടി വേണം, ദുരിതബാധിതർക്ക് വേണ്ടി നമ്മൾ ഇന്ന കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളോട് പണം ചോദിച്ചിരുന്നു എങ്കിൽ ഇപ്പോൾ കിട്ടിയതിനേക്കാൾ കൂടുതൽ പണം കിട്ടിയേനെ. അതാണ് ചെയ്യേണ്ടത്. അതൊന്നുമല്ലാതെ കിട്ടാവുന്നത് മൊത്തം പോരട്ടെ എന്ന മനോഭാവമാണ് മുൻകാല അനുഭവങ്ങളെ ഓർക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നത്. നല്ല രീതിയിൽ പോകുമായിരുന്ന ഒരു സംവിധാനത്തെ ദുരുപയോഗം ചെയ്ത് അതിൻ്റെ വിശ്വാസ്യത തകർത്തത് നിങ്ങൾ തന്നെയല്ലേ? നികുതി നൽകുന്ന ജനങ്ങളിൽ നിന്ന് നികുതി കൂടാതെ പിന്നെയും വാങ്ങുന്ന പണം ദുരുപയോഗം ചെയ്യുന്നതിനെയാണ് എതിർക്കുന്നത്. ദുരിതബാധിതരെ സഹായിക്കാൻ ജനങ്ങൾ നൽകുന്ന പണം അർഹരായവരിൽ മാത്രം എത്തും എന്ന് ഉറപ്പാക്കാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട്. എന്താ ജനങ്ങൾക്കില്ല എന്നാണോ നിങ്ങളുടെ വിശ്വാസം? അങ്ങനെയെങ്കിൽ ആ വിശ്വാസം ചുരുട്ടി കോണാട്ടു പ്ലേസിലേക്ക് വെച്ചാൽ മതി എന്നേ ഏറ്റവും ലളിതമായിട്ട് പറയാനുള്ളൂ.